എംബുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാർ വിമർശനം ശക്തമായതോടെ ചിത്രത്തിലെ വില്ലൻ കഥാപാത്രത്തിന്റെ പേരുൾപ്പെടെ ഇരുപത്തിനാലോളം ഭാഗങ്ങളാണ് വെട്ടിമാറ്റിയത് ബാബു ബജറംഗി എന്ന വില്ലന്റെ പേര് ബൽദേവ് എന്നാണ് മാറ്റിയത് കുറ്റക്കാരൻ എന്ന് കണ്ടെത്തി കോടതി ശിക്ഷിച്ച ഗുജറാത്ത് കലാപത്തിന്റെ മുഖ്യ സൂത്രധാരൻ ബാബു ബജ്റംഗിയുടെ പേര് ചിത്രത്തിലെ വില്ലൻ കഥാപാത്രത്തിന് നൽകിയപ്പോൾ എന്തിനാണ് ഇത്രയും പ്രതിഷേധമുയർന്നത് ചിത്രത്തിൽ ഗുജറാത്ത് കലാപം പരാമർശിച്ചപ്പോൾ ആർക്കാണ് പൊള്ളിയത് സത്യത്തിൽ ആരാണ് ബാബു ബജ്റംഗി എന്ന് പലരും അന്വേഷിച്ചത് എംബുരാൻ വിവാദം ആക്കിയപ്പോഴായിരുന്നു ബാബു ബജ്റംഗി അഥവാ ബാബുബായി പട്ടേൽ ബജറംഗ്ദൾ ഗുജറാത്ത് നേതാവ് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിലെ ഗുജറാത്ത് കലാപത്തിൽ മുപ്പത്തഞ്ചോളം കുട്ടികളടക്കം തൊണ്ണൂറ്റിയേഴ് മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത നരോധ പാട്ട്യ കൂട്ടക്കൊലയുടെ സൂത്രധാരനായി അന്ന് ആരോപിക്കപ്പെട്ടത് ബജ്റംഗൽ നേതാവായ ബാബു ബജ്റംഗിയാണ് മുസ്ലിങ്ങളെ കൊല്ലുന്നതിലും അവരെ കത്തിക്കുന്നതിലും ഞാൻ സന്തോഷിക്കുന്നു കാരണം അവർ ദഹിപ്പിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല ഇതിനുവേണ്ടി എന്നെ തൂക്കിലേറ്റിയാൽ പോലും എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നും പറഞ്ഞ വ്യക്തി തൂക്കിലേറ്റുന്നതിന് മുൻപ് രണ്ട് ദിവസം ഇളവ് തന്നാൽ ഇനിയൊരു ഏഴ് എട്ട് ലക്ഷം മുസ്ലിങ്ങളെ കൂടി കൊന്നു തള്ളാൻ തയ്യാറാണെന്ന് പറഞ്ഞ തികഞ്ഞ വർഗീയവാദി രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് സബർമതി എക്സ്പ്രസിൽ അൻപത്തി യാത്രക്കാർ ഗോത്രയിൽ വെന്തുമരിച്ചതിൽ നിന്നാണ് കലാപങ്ങളുടെ തുടക്കം കർസേവകർ ഉൾപ്പെട്ട ട്രെയിനിന് മുസ്ലിങ്ങൾ തീയിട്ടെന്ന വാർത്ത പറഞ്ഞതോടെ അത് ഗുജറാത്തിൽ ഒരു കലാപത്തിന് വഴി തുറക്കുകയായിരുന്നു ട്രെയിൻ ദുരന്തത്തിന് പിന്നാലെ സംസ്ഥാനത്ത് വ്യാപകമായി കലാപം പൊട്ടിപ്പുറപ്പെട്ടു ആയിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു ഒട്ടേറെ സ്ത്രീകൾ കൂട്ട ബലാത്സംഗത്തിനിരയായി നരോദപാട്ട്യ കൂട്ട വംശഹത്യുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഏഴിൽ തെഹൽക്ക ബജറംഗിയുമായി ഒരു ഒളി അഭിമുഖം നടത്തി നരോദപാട്ട്യ കൂട്ടക്കൊലയിൽ തനിക്കുള്ള പങ്കിനെ കുറിച്ച് ബജ്റംഗി ഈ അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട് മുസ്ലിങ്ങളുടെ ഒരു കട പോലും ഒഴിവാക്കിയില്ല എല്ലാം നശിപ്പിച്ചു തീയിട്ടു മുസ്ലിങ്ങളെ തുരത്തി ഒരു കുഴിയിലെത്തിച്ചു ഭയമവർ പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുകയായിരുന്നു അവരുടെ മേൽ പെട്രോളും ഡീസലും ഒഴിച്ചു ടയറുകൾ കത്തിച്ച് അവർക്കുമേലിട്ടു എനിക്ക് അവസാനമായി ഒരു ആഗ്രഹമേ ഉള്ളൂ എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കട്ടെ എന്നെ തൂക്കിലേറ്റിയാലും പ്രശ്നമില്ല കൊല്ലുന്നതിന് മുൻപ് എനിക്ക് രണ്ട് ദിവസം തരണം ഞാൻ ജുഹാപുരയിലേക്ക് പോകും ആ ദിവസം ആഘോഷിക്കാം ഏഴോ എട്ടോ ലക്ഷം മുസ്ലിങ്ങൾ അവിടെയുണ്ട് അവരെ ഞാൻ അവസാനിപ്പിക്കും കുറെ പേർ കൂടി മരിക്കട്ടെ തെല്ലും കുറ്റബോധമില്ലാതെയായിരുന്നു തികഞ്ഞ വർഗീയവാദിയായ ബജ്റംഗിയുടെ വാക്കുകൾ അന്നത്തെ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇവയെല്ലാം ഗുജറാത്ത് ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന ഗോർദാൻ സദാഫിയെയും വി എച്ച് പി ജനറൽ സെക്രട്ടറി ജയദീപ് പഠേലിനെയും വിളിച്ച് പറഞ്ഞുവെന്നും ആ വീഡിയോയിലുണ്ട് കലാബ കേസിൽ ആദ്യത്തെ രണ്ട് തവണ കോടതിയിൽ ജഡ്ജിമാർ ബജ്റംഗിയെ തൂക്കിക്കൊല്ലാൻ വിധിക്കാനിരുന്നപ്പോൾ ജയിലിൽ നിന്ന് ബജറംഗിയെ മോചിപ്പിക്കാൻ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഇടപെടലിനെ കുറിച്ചും ബാബു ബജറംഗി വ്യക്തമായി വീഡിയോയിൽ പറയുന്നുണ്ട് പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൂട്ടക്കൊലക്കേസിൽ പ്രത്യേക കോടതി ബാബു ബജറംഗിയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു ബാബു ബജറംഗിയും ഗുജറാത്ത് മന്ത്രി മായ കോഡ്നാനിയും ഉൾപ്പെടെ എൺപത്തിയാറ് പേരായിരുന്നു പ്രതികൾ കൂട്ടക്കൊല നടന്ന എട്ട് വർഷത്തിനു ശേഷമാണ് വിചാരണ ആരംഭിച്ചത് എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഗണിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതി ബജ്റംഗിക്ക് ജാമ്യം അനുവദിച്ചു വരെ സ്വന്തം അനാരോഗ്യവും ഭാര്യയുടെ അനാരോഗ്യവും ചൂണ്ടിക്കാട്ടി ഇയാൾ തവണ ജാമ്യത്തിൽ ഇറങ്ങി നരോദപാട്ട കൂട്ടക്കൊലക്കേസിൽ മുഴുവൻ പ്രതികളെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ കോടതി വെറുതെ വിട്ടു ഇവർ ആരും പ്രതികളല്ലെങ്കിൽ പിന്നെ ആരാണ് ഒരു തെറ്റും ചെയ്യാത്ത കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവരെ ചുട്ടുകൊന്നത് ബജറംഗിയെ ബെൽദേക്കി പുതിയമ്പുരം തിയേറ്ററുകളിൽ എത്തിയെങ്കിലും ചരിത്രം ഒരിക്കലും മായ്ക്കപ്പെടുകയില്ല